Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വീക്ക്ലി നോമിനേഷനിൽ Anumol സത്യത്തിൽ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പ്രേക്ഷകർ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യം Anumol വെട്ടി തുറന്നുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. Anumol ഉടെ നോമിനേഷൻ എന്ന് പറയുന്നത് അക്ബറും നെവിനുമാണ്. അപ്പം നെവിനെ കുറിച്ച് Anumol പറഞ്ഞത്, അന്ന് ആ ഒരു ചപ്പാത്തി Anumol ഉണ്ടാക്കിയതിന് ശേഷം നെവിൻ അത് തട്ടിപ്പറിച്ച് ഓടാൻ നിൽക്കുന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ടായില്ല. അപ്പോൾ ആ ഒരു വിഷയത്തെ എടുത്തിട്ടുകൊണ്ടാണ് Anumol നോമിനേറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഫാമിലി വീക്കിലെ വീട്ടിൽ നിന്നും ആളുകൾ വന്ന സമയത്ത് നെവിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്നുള്ളത് നെവിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിൻ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, നെവിനെ വീക്കെൻഡ് എപ്പിസോഡ് Lalettan പോലും പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുകയാണ്, Bigboss ഉം സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നെവിൻ ഇവിടെ ആരെയും എന്തും പറയാം, എന്തും ചെയ്യാമെന്നുള്ളൊരു ധൈര്യമാണ്. അതുകൊണ്ടാണ് നെവിൻ എല്ലാവരുടെയും തലയിൽ കയറി ഇത്തരത്തിൽ താണ്ഡവമാടുന്നത് എന്നത് എന്നുള്ള തരത്തിലാണ് Anumol പറയുന്നത്. മൊത്തത്തിൽ നെവിനെ പൊളിച്ചടുക്കുന്നുണ്ട്. രണ്ടാമത് Anumol പറയുന്നത് അക്ബറിനെയാണ്. അക്ബറിനെ കുറിച്ച് Anumol പറയുന്നത് അക്ബറിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, പുറത്ത് മാത്രമല്ല അകത്തും സപ്പോർട്ടുണ്ട്, പുറത്ത് Bigboss ഇൻ്റെ ടീമിൽ പോലും തനിക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ളത് അക്ബർ പറഞ്ഞതായിട്ടാണ് Anumol പറയുന്നത്. നിങ്ങളെന്നെ നോമിനേഷനിൽ ഇട്ടോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല, പുറത്തും എനിക്ക് സപ്പോർട്ടുണ്ട്, അകത്ത് Bigboss ടീമിനകത്തും സപ്പോർട്ടുണ്ട് എന്നുള്ള തരത്തിൽ അക്ബർ പറഞ്ഞതായിട്ടാണ് Anumol പറയുന്നത്. എന്തായാലും ഇതിനിടയ്ക്ക് aryan ഈ ഒരു Anumol ഇരിക്കുന്നിടത്തേക്ക് ഓടി വരുന്നുണ്ട്. അതായത് ഈ ഒരു നോമിനേഷൻ, ഈ ആഴ്ചയിലെ നോമിനേഷൻ എന്ന് പറയുന്നത് ഓപ്പൺ നോമിനേഷനുമല്ല, കൺഫെഷൻ റൂം നോമിനേഷനുമല്ല. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നമ്മുടെ പേര് വിളിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു പ്രവൃത്തി തുടരാം, ആ സ്പോട്ടിൽ നോമിനേഷൻ ചെയ്യുക എന്നതായിരുന്നു. അപ്പോൾ ആരും കാണാതിരിക്കാനായിട്ട് ആ ഒരു മൈജി കോർണറുടെ അവിടെ പോയിട്ട് ആ ഒരു സോഫയിൽ Anumol ഇരിക്കുകയാണ്. എന്നാൽ ആ ഒരു സമയത്ത് aryan Anumol ഉടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആര്യനെ മാറാനായിട്ടൊക്കെ പറയുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ സ്പേസിലേക്ക് ഇനി വരരുത്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയണമെന്നൊക്കെ പറയുമ്പോൾ aryan മാറുന്നില്ല. നീ പറയുന്നത് ആരെയാണ് എന്നത് എനിക്ക് കേൾക്കണം എന്നൊക്കെ aryan പറഞ്ഞിട്ട് aryan ഇരിക്കുമ്പോഴും Anumol തൻ്റെ നോമിനേഷൻ തുടരുകയാണ്. അങ്ങനെ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച എല്ലാ എല്ലാ കാര്യങ്ങളും Anumol ധൈര്യപൂർവ്വം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും Anumol അക്ബറിനെയും നെവിനെയും പൊളിച്ചടുക്കിയിട്ടുണ്ട്. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.